ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ആയിട്ട് ഷെയർ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു അടിപൊളി ടിപ്സാണ്. അതായത് നമ്മുടെ നരച്ച മുടി കറുപ്പാക്കണ ഒരു ഇതാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഇതാണ്. ഞാനത് യൂസ് ചെയ്ത് ഇട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കെന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ട് വേണേൽ നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു മുടി കറക്കണേൻ്റെ. അപ്പം അത് നമ്മൾ എന്താ പറയുക, ഹെന്ന, നീലമരി അതൊക്കെ ഇട്ട് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ, ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഈ ഒരു ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു പിള്ളേർക്ക്, ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ അങ്ങനെയൊക്കെ പിന്നെ പിള്ളേരുടെ തലയൊക്കെ നരച്ചിരിക്കൂലേ, അപ്പം അവർക്ക് നമുക്ക് കെമിക്കലും ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവർക്ക് പോലും ഇത് ഉപയോഗിക്കാം. പിന്നെ ഏത് നരച്ച മുടി, ഇനിയിപ്പം അതിന് കമൻറ്റ് വരും കൊച്ചു പിള്ളേർക്ക് മാത്രം, അങ്ങനെയൊന്നുമില്ല. കൊച്ചു പിള്ളേർക്കോ വലുതായവർക്കോ ഏത് നരച്ച മുടിയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. പക്ഷെ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു മാസം ഇടണം. അല്ലാണ്ട് ഇന്നിട്ടിട്ട് ഓടി വന്നിട്ട് നമുക്കിത് അയ്യോ ഇത് കളർ ഇതായില്ലല്ലോ, നിങ്ങളൊന്നും ചെയ്യണ്ട. അടുപ്പിച്ച് ഒരു മാസം നിങ്ങൾ തലയിൽ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന തലയിൽ നരച്ച മുടിയൊക്കെ, അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പാക്ക്, അതായത് മുടി കറുപ്പിക്കണ ഒരു പാക്കാണിത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അത് നമ്മൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് വാഴയിലയെന്ന് പറയും. അതായത് നമ്മൾ ഈ കുമ്പിളൊക്കെ ഉണ്ടാക്കൂലേ, ആ അപ്പമൊക്കെ ഉണ്ടാക്കണ ആ ഒരു ഇലയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബദാമാണ്. ഞാനൊരു 4-5 ബദാം, 4 ബദാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും സാധനം മതി ഇതിലോട്ട്. അപ്പോൾ നമുക്കിതെന്താ ചെയ്യണേന്നൊന്ന് കാണാം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഈ ഇതെല്ലാം ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഈ ഇലയെല്ലാം കൂടി ഇല്ലേ, നമ്മുടെ ഈ ഇലയെല്ലാം കൂടി ഞാനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്കപ്പോൾ പെട്ടെന്നൊന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ, ഫ്രൈ ആക്കാൻ വേണ്ടിയാണിത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് അടർത്തിയിടണം.
അപ്പോൾ ഇത് നല്ല റിസൾട്ട് കിട്ടണ ഒരിതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ നരച്ച മുടിയുള്ളവർ ഇത് പെട്ടെന്ന് ഒരു മാസമെങ്കിലും ഇത് പുരട്ടണം കേട്ടോ. നമ്മൾ ഈ കൊച്ചു പിള്ളേരൊക്കെ സ്കൂളിൽ പോണ പിള്ളേർ, എന്താ പറയുക, കോളേജിൽ പഠിക്കുന്ന പിള്ളേർ, 10ഉം 17ഉം വയസ്സായ പിള്ളേരൊക്കെ പെട്ടെന്ന് നമുക്ക് മുടിയൊക്കെ നരക്കൂലേ. അപ്പം അത് പെട്ടെന്ന് മാറാൻ വേണ്ടി നിങ്ങൾ ഒരു കാരണവശാലും ഹെന്ന പോലും ചെയ്യരുത്. അങ്ങനെയുള്ള പിള്ളേർക്കൊക്കെ നമുക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് ഇപ്പം നമ്മൾ ഹെന്നയൊക്കെ ചെയ്ത് മുടി അവർക്ക് എന്താ പറയുക, നരച്ച മുടിയായിട്ട് നടക്കാനായിട്ട് നാണമൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഹെന്ന ചെയ്ത് പിന്നെ അതിൻ്റെ മേളിൽ കൂടി നീലാമരി അങ്ങനെയുള്ളതൊന്നും പിള്ളേർക്ക് ഇപ്പം ചെയ്ത് കൊടുക്കരുത്. ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അതായത് ഞാനിത് എങ്ങനെയൊക്കെ ഇടണ്ടേന്ന് നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പം ഇത് നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കൊച്ചു പിള്ളേർക്കല്ല പ്രായം, ഇപ്പം നമ്മുടെ മുടി ഉള്ളവരാണെങ്കിലും ശരി, ഇത്ര പ്രായമായിട്ടുള്ളവരാണെങ്കിലും ശരി, നമ്മളിത് ഡെയിലി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്കൂളിലെ പിള്ളേർക്കൊക്കെ പോകാനുള്ള പറ്റാനൊക്കെ നേരമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ശനി ഞായറെങ്കിലും അടുപ്പിച്ച് 2 ദിവസം നമ്മളിത് ഇട്ട് കൊടുക്കണം. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാവേ. അപ്പം ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മുരിങ്ങയിലയും വഴണയിലയില്ലേ അതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മളൊന്ന് വറുത്ത് കൊടുക്കണം. അതായത് ഇത് ഞാനിതും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് മാക്സിമം നമ്മൾ എങ്ങനെ കരിക്കട്ട പോലെ വറക്കാം അങ്ങനെ വറുത്തെടുക്കണേ. നന്നായിട്ട് ഇതൊന്ന് ഞാൻ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചേക്കണേണ്. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്കിത് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി, നല്ല ഒരു ക്വാണ്ടിറ്റി എടുത്ത് മുരിങ്ങയിലയൊക്കെ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ച് വെക്കണം. അല്ലാണ്ട് നമുക്ക് അപ്പോഴത്തുള്ള യൂസിന് മാത്രം ചെയ്യാൻ നമുക്ക് ഇതിന് എന്താ പറയുക ടൈമൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഒരു ദിവസം നന്നായിട്ട് ഇതെല്ലാം എടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്ത് പൊടിച്ച് വെക്കുക. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇത് ലാസ്റ്റ് പൊടിച്ച് കഴിഞ്ഞിട്ട് ഇതിലൊരു സാധനം കൂടി ചേർക്കണം. ഞാൻ കാണിച്ചു തരാം എന്താന്ന്.
അത് ഇപ്പം തന്നെ നമ്മുടെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് ചെറുതായിട്ടൊന്ന്. അപ്പം ഇതിപ്പോൾ ഏത് പ്രായക്കാരെന്നില്ല, അതുപോലെ നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പം നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നൊരു ഹെയർ ഡൈ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിയുമ്പോൾ ഒരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി പുരട്ടി തലയിൽ പുരട്ടി നിന്നാൽ അപ്പം തന്നെ നമുക്ക് കറുത്ത കളറ് വരും. അപ്പം ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ഒരു മാസം ഒന്നിട്ട് നോക്കിക്കേ, ഉടനടി നമുക്ക് റിസൾട്ട് കിട്ടും. ആ നമ്മുടെ നരച്ചത് പെട്ടെന്ന് കറുപ്പായിട്ട് വരും. അപ്പം പിന്നെ നമുക്ക് ആ ഒരു മാസം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പറയുക, ഹെന്ന ചെയ്യലും ഒക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാം. അല്ലെങ്കിൽ നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് രണ്ടാഴ്ചയിലൊക്കെ തന്നെ ഹെന്ന ചെയ്യേണ്ടി വരും. അപ്പം ഈ ഒരു മാർഗം സ്വീകരിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഞാനിത് ഇടുന്നോണ്ട് ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, എനിക്കങ്ങനെ അധികം ഫ്രണ്ടിൽ മാത്രം കുറച്ച് നരച്ചിട്ടേ ഉള്ളൂ. അപ്പം അത് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇടുന്നോണ്ട് ഇപ്പം എനിക്ക് അങ്ങനെ 2-3 എണ്ണൊക്കെ ഉള്ളൂ. അപ്പം ഇത് നമ്മളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കെമിക്കലും ഒന്നും ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഒന്ന് രാവിലെ കുളിക്കണ നേരത്ത് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് മാക്സിമം 1 മണിക്കൂർ നിൽക്കണം. അതല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറെങ്കിലും നിൽക്കണം. അപ്പോൾ സ്കൂളിൽ പോണ പിള്ളേരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശനി ഞായറൊക്കെ പുരട്ടുക. അല്ലെങ്കിൽ ഇപ്പോൾ സമയമുള്ളവരാണെങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ സ്കൂളിലൊക്കെ തന്നെ 9 മണിക്ക് പോണവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 7 മണിക്ക് 7:30-ക്കൊക്കെ ഇത് അരമണിക്കൂർ എന്തായാലും നിൽക്കാമല്ലോ. നല്ല കരിഞ്ഞ മണം വരുന്നുണ്ട്. അപ്പം നല്ല വെയിലുള്ള സമയമായിരുന്നെങ്കിൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് വെയിലത്ത് വൈകിട്ട് വരെ ഒന്നിട്ട് കഴിയുമ്പോൾ തന്നെ ഒന്ന് അത് വാടിച്ചുരുങ്ങും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്താലും എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്തായാലും വെയിലത്ത് വെച്ചാൽ മാത്രം പോരാ, വെയിലത്ത് വെക്കുമ്പോൾ ഒന്ന് ഒരുമാതിരി നമുക്കൊന്ന് റെഡിയായി കിട്ടും. അപ്പം എനിക്കിതെന്ന് വെച്ചാൽ ഇത് ഞാൻ പുരട്ടി കറുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത് വറക്കുമ്പോൾ നല്ല സമയമെടുത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു മാസം നിങ്ങൾ പുരട്ടിയാൽ ഉറപ്പാണേ. നിങ്ങൾ 2 ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ എല്ലാവർക്കും കൊച്ചു പിള്ളേർക്ക് വലിയവർക്കും ഒക്കെ മുടി ഭയങ്കരമായിട്ട് നരച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ പിന്നെ നമുക്ക് ഹെന്നക്കൊക്കെ പോയാൽ അത് ഡൈക്കും എല്ലാം. ഇത് പുരട്ടി നമ്മുടെ മുടി ശരിക്ക് നല്ല കറുത്ത് വരും. അപ്പോൾ അതേ നമ്മുടെ ഇതൊക്കെ നല്ല റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ വറക്കാനിട്ട മുരിങ്ങലയും വഴണയിലയും ബദാമും ഒക്കെ അടിപൊളിയായിട്ട് അപ്പോൾ നന്നായിട്ട് കറുത്ത് തന്നെ. അപ്പോൾ ഇന്ന് ഒന്നും കൂടി ഒന്ന് പാകാവാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേ ബദാമൊക്കെ നല്ല കരിഞ്ഞ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഇപ്പം അവധിയൊക്കെ കിട്ടുമ്പോഴും അല്ലാണ്ടുമൊക്കെ നമ്മൾ എണ്ണ തലയിൽ പുരട്ടുമല്ലോ ദിവസവും കുറച്ച് ആഴ്ചയിൽ. അപ്പോൾ അത് പുരട്ടുമ്പോൾ ആ കൂട്ടത്തിൽ ഇതങ്ങ് തേച്ച് വെക്കണം. അപ്പം നല്ല റിസൾട്ടാണ്, പെട്ടെന്ന് മുടി കറക്കും. അപ്പോൾ നമുക്കിന്നൊന്ന് ഒരു കുറച്ചും കൂടി ഒന്ന് പാകമായിട്ട് നിർത്താവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ വറുത്തതൊക്കെ ദേ ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് എന്ത് സാധനത്തിലാണിത് പുരട്ടി തേക്കണ്ടതെന്നും കൂടി പറഞ്ഞു തരാവേ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്തെടുത്തത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലൊക്കെ ഒന്ന് പൊടിച്ചൊക്കെ എടുക്കാവേ. അപ്പം ഞാൻ മിക്സിയൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കുറച്ച് ദിവസത്തേക്ക് എടുത്ത് വെക്കണമെങ്കിൽ മിക്സി നല്ല തുടച്ചൊക്കെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ ഇത് പൂത്തു പോവേ. അപ്പോൾ അതേ നമ്മുടെ ആ കൂട്ട് ഞാൻ ദേ മിക്സിയിൽ പൊടിച്ചെടുത്താണ്. കണ്ട, നല്ല കട്ടക്കറുപ്പായിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ബൗളിലോട്ട് ഇതിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഞാൻ ഇത് മുഴുവൻ ഇതിലോട്ടിട്ടിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ, ശുദ്ധമായ നമ്മുടെ വെളിച്ചെണ്ണ. അപ്പം നിങ്ങൾ കുറച്ച് ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ടോ, നല്ല കട്ടക്കറുപ്പാണ് നമ്മുടെ. അപ്പം ഇതാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം പൊടിച്ചു വെക്കണം. പൊടിച്ചു വെച്ചിട്ട് നമുക്ക് 2-3 ഇത് കണ്ട അത്ര കറുപ്പായത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ചധികം എടുത്തിട്ട് കുറച്ച് എണ്ണ ചേർത്ത് അങ്ങോട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് എണ്ണ കാറച്ച് പോവില്ല. ഇങ്ങനെ ഞാൻ 2 ദിവസമൊക്കെ ഒന്ന് പുറത്ത് വെക്കും. എന്നിട്ട് ഇത് കണ്ടോ, നല്ല അടിപൊളി കറുപ്പാണ്. അപ്പം നമുക്കിത് എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആ മിക്സ് കണ്ടോ. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, നമ്മൾ കുറേ നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതങ്ങോട്ട് നന്നായിട്ട് അതങ്ങോട്ട് ഇപ്പം എനിക്കൊന്നുമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം മുടി വലിയതായിട്ടങ്ങനെ നരച്ചിട്ടൊന്നുമില്ല. ഈ ഫ്രണ്ടിലൊക്കെ കുറച്ച് നരച്ചായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെന്ന ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന നോക്കി ചെയ്യണം കേട്ടോ, എന്നാലേ അതും പറ്റുള്ളൂ. ഹെന്ന ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ബ്ലാക്ക് മുടി പിന്നെ നീലേമരി ചെയ്യും. അപ്പോൾ നമ്മുടെ കുറച്ചൊക്കെ നമുക്ക് മാറും. പക്ഷേ അത് നമുക്കൊരു രണ്ടാഴ്ചത്തേക്കാണ് അത് നമുക്ക് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കൂടി വന്നാൽ നമ്മുടെ ഷാമ്പു ഇടണ അനുസരിച്ചിരിക്കും, ചിലപ്പോൾ ഒരു 3 ആഴ്ച. പക്ഷേ നമ്മൾ ഈ ടിപ്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ നരപ്പാടെ മാറുക ചെയ്യുന്നത്. അതായത് എനിക്ക് ഒരുപാട് ഇപ്പം എൻ്റെ ഒപ്പമുള്ള പിള്ളേർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് നരച്ചിട്ടുണ്ട്. അവരെന്നോട് ചോദിക്കുകയും ചെയ്യും, അപ്പോൾ ഇതുവരെ നരച്ചില്ലേ, എന്താ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ചോദിക്കും. കുറച്ച് പേർക്ക് ഞാനിത് എൻ്റെ അടുത്ത ഫ്രണ്ട്സിന് ഞാനിത് പൊടിച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി ലെവലൊന്നും അറിയില്ല. പിന്നെ ചില ആ ഒരു ഇലയുണ്ട്, അത് ചിലപ്പോൾ അവിടെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ 2-3 പേർക്ക് പൊടിച്ചും കൊടുത്തിട്ട് അവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടത്. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ ഇല, വഴണ ഇല, അത് മിക്കവാറും ഇവിടെ വീടുകളിലൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഈ ഇതില്ലേ ബേലീസ്, അത് ആണ് നമുക്കത് ഉണക്കിയെടുക്കുന്നത് നമ്മുടെ ഇത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എണ്ണ പുരട്ടണ പോലെ വാരിയല്ല, നമുക്ക് ദേ ഇതുപോലെ കയ്യിലെടുക്കണം. കണ്ട, ഇപ്പം എൻ്റെ കട്ടക്കറുപ്പ് കണ്ടോ, അതുപോലെ ഇട്ടിട്ട് നമ്മളിതിങ്ങനെ തേച്ചങ്ങ് കൊടുക്കണം തലയിലോട്ട്. എന്നിട്ട് നമുക്ക് നല്ലതായിട്ട് തേച്ച് കൊടുത്തിട്ട് 1 മണിക്കൂർ. അപ്പം നമുക്കിപ്പോൾ പിന്നെ ഒന്നും പറ്റത്തില്ല, നമ്മുടെ തലയുടെ ഓട്ടിയിലോട്ടും നമ്മൾ ഇടുന്നില്ല, ജസ്റ്റ് മേളിൽ മാത്രമേ. അപ്പോൾ നമുക്കിതിട്ടെന്ന് വിചാരിച്ചുകൊണ്ട് തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എനിക്ക് ഇവിടെയൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് ഞാനിത് ദിവസവും രാവിലെ തന്നെ, ഞാനൊന്നാമത് വെളുപ്പിനെണീക്കുന്ന ആളും കൂടിയാണ്. അപ്പം ഞാൻ 5 മണിക്ക് എണീച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ എല്ലായിടവും ഇങ്ങനെ തേച്ച് വെക്കും. എന്നിട്ട് ഞാൻ കുളിക്കണയൊക്കെ ഒരു 6 മണിക്ക് ശേഷമോ. അപ്പം ആ 1 മണിക്കൂർ ഞാനിത് എപ്പോഴും തലയിൽ വെച്ചേക്കും. ഇനിയിപ്പോൾ അഥവാ നമ്മൾ എണ്ണ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും എണ്ണ ഇട്ടതിന് ശേഷം എവിടെയൊക്കെ നരച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. 1 മാസം നല്ലതായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ നരച്ച് വന്ന മുടിയും കൂടി നമ്മുടെ ബ്ലാക്ക് കളറാവും. പിന്നെ നമുക്ക് കെമിക്കലോ ഒന്നും യൂസ് ചെയ്ത് എന്താ പറയണ നമ്മുടെ തല വെറുതെ വൃത്തികേടാക്കേണ്ട കാര്യമില്ല. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്കെന്താണ്, എന്ത് 3 സാധനങ്ങൾ, മുരിങ്ങയിലയും പിന്നെ നമ്മുടെ വഴണയില ഇടുന്നുണ്ട്, പിന്നെ ഒരു 3-4 ബദാമും. ബദാമൊന്നും ഇപ്പം അധികം ഒന്നും ഇപ്പം ഭയങ്കര കാശില്ലെങ്കിലും ഒരു 50 ഗ്രാമോ 100 ഗ്രാമൊക്കെ മേടിച്ച് നമുക്ക് 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാം, പൊടിച്ച് ഇതൊക്കെ വെക്കാം. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വലിയവരാണെങ്കിൽ നമുക്ക് നീലമരിയും എന്ത് വേണമെങ്കിലും ഇട്ട് നമ്മുടെ ഇത് കൊച്ചു പിള്ളേർക്കും കൂടി നമുക്ക് ഏറ്റവും ബെറ്ററായ സാധനമാണ്. അപ്പോൾ യൂസ്ഫുൾ റിസൾട്ടാണ്. അപ്പം ഞാനിത് ഉപയോഗിച്ചതാണ്. എൻ്റെ 2-3 ഫ്രണ്ട്സിന് ഞാൻ കൊടുത്തിട്ട് അവർ പോലും ഇത് യൂസ് ചെയ്ത് എല്ലാവർക്കും. ഇപ്പം എന്ത് ഇങ്ങനത്തെ നമ്മൾ കറുത്ത സാധനങ്ങൾ നമ്മൾ കുറേ ദിവസം അടുപ്പിച്ചിട്ടാൽ കറക്കുമെന്നുള്ള കാര്യം ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മളിപ്പോൾ കൺമഷി തന്നെയൊക്കെ കുറേ വാരി 2-3 ദിവസം അടുപ്പിച്ച് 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 തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ എത്ര മുഖം കഴുകിയാലും ശരി പിന്നെ നമ്മുടെ കറുപ്പ് ആയിട്ട് അങ്ങനെ ഇരിക്കും. കൺമഷി തേച്ച് യൂസ് ചെയ്യണവരാണെന്നോ കാണുമ്പോൾ അറിയാൻ പറ്റും. എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു സാധനം നമ്മൾ ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മാസം ഉപയോഗിച്ചിട്ട് എന്നോട് പറ, ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട്, ഇത് കൈ തന്നെ പിടിച്ചിട്ട് അത്ര കട്ടക്കറുപ്പാണ്. അപ്പം ഇതൊരു മാസം ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങളുടെ മുടി കറക്കുമോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പം എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ, അപ്പം ഞാൻ എന്താ ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കിപ്പം ഞാനിപ്പം നരച്ച മുടിയില്ല, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ പിന്നെ ഞാൻ നീലാമരി ഇട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അതും എനിക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. എനിക്കിത് ഇവിടെ 2-3 എണ്ണേ ഉണ്ടായുള്ളൂ. എന്താ കാര്യം, എൻ്റെ ഇവിടെയൊക്കെ നരച്ചിരുന്ന മുടി ഞാൻ ഈ സാധനം പുരട്ടിയാണ് ഞാനത് കളഞ്ഞത്. അപ്പോൾ ഒരു കുറച്ച് ഇതുണ്ടായുള്ളൂ. അപ്പം ഞാൻ ഒരു പുതിയ ഒരു ഹെന്നയുടെ ഒരു ഇത് കിട്ടിയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ അതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ അതാണ് പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴത്തെ ഇൻസ്റ്റൻറ്റ് റിസൾട്ടല്ലേ നമുക്കത്. എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ പോകും. ഇതൊക്കെ അങ്ങനെയല്ല, നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതുകൊണ്ട് മുടിയൊന്നും നരച്ചത് ശരിക്കും പറഞ്ഞില്ല. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.